Don't invest in S I P, instead use this method. Hello friends, welcome back to Wealth School. Mutual ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. ഇന്ത്യയിൽ എൺപത്തിയെട്ട് ശതമാനം ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സിന് ഇൻഡെക്സ് ഫണ്ട് ബീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. അതായത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ then നമ്മൾ എൺപത്തിയെട്ട് ശതമാനം I M പോലുള്ള ഹൈലി ക്വാളിഫൈഡ് ആയ ആളുകളുടെ mutual funds മാനേജ്മെൻറ്റിനെ തന്നെ ബീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. അല്ല, ഇനി നിങ്ങളൊരു ആർ ഡി എൽ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് around two point five percent to eight point five percent റേഞ്ചിൽ വരുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കിട്ടും. സോ നിങ്ങൾ ഇരുപത് വർഷം എന്ന പീരീഡ് വരെ ഇൻവെസ്റ്റ് ചെയ്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു കോടി പതിനെട്ട് ലക്ഷമായിരിക്കും. അതേസമയം നിങ്ങളിത് S I P through index ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് പന്ത്രണ്ട് ശതമാനം എന്ന എക്സ്പെക്റ്റഡ് ഇൻട്രസ്റ്റ് റേറ്റ് അനുസരിച്ച് ഈ ടോട്ടൽ എമൗണ്ട് ഡബിൾ ആവും. അതായത് അപ്രോക്സിമേറ്റ്ലി ടു ക്രോഴ്സ്, രണ്ട് കോടി. എന്നാൽ ഇതേ പന്ത്രണ്ട് ശതമാനത്തിനെ നമുക്ക് പതിനാറ് ശതമാനമായി കൂട്ടാൻ സാധിച്ചാൽ അത് ഓൾമോസ്റ്റ് ആർ ഡി എൽ നിന്ന് കിട്ടുന്നതിൻ്റെ മൂന്നിരട്ടിയായിരിക്കും. സോ ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത് ആർ ഡിയുടെ എട്ട് ശതമാനം നിന്ന് പന്ത്രണ്ടിലേക്ക് പോകുന്നത് ഇൻഡെക്സ് ഫണ്ട് ത്രൂ ആണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ പന്ത്രണ്ട് ശതമാനത്തിനെ പതിനാറ് ശതമാനമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? അതായത് ഇൻഡെക്സ് ഫണ്ടിനെ എങ്ങനെ നമുക്ക് ബീറ്റ് ചെയ്യാം എന്നാണ് ക്വസ്റ്റ്യൻ. ബീറ്റ് ചെയ്യാൻ പറ്റും, അതും ഇൻഡെക്സ് ഫണ്ട് യൂസ് ചെയ്ത് തന്നെ. ഇൻഡെക്സ് ഫണ്ടിനെ നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാനുള്ള മൂന്ന് മെത്തേഡ്സാണ് ഇന്ന് Wealth School നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ മ്യൂച്വൽ ഫണ്ട് നമ്മുടെ പണത്തെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ മൂന്നാം തീയതി എസ് ഐ പി തുടങ്ങിയെന്ന് വിചാരിക്കുക. സോ മ്യൂച്വൽ ഫണ്ട് ആളുകൾ നിങ്ങളുടെ പണം എല്ലാ മാസം മൂന്നാം തീയതി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. എന്നാൽ എല്ലാ മാസം ഒരുപോലെ ആവില്ല. കാരണം മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസിൽ പോകുന്നത് കൊണ്ട് മാർക്കറ്റ് മനസ്സിലാക്കിയാണ് investment പ്ലാൻ ചെയ്യാറുള്ളത്. സോ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് മാർക്കറ്റിൻ്റെ വാല്യൂ കുറവാണോ അതോ അല്ലേ എന്ന് എങ്ങനെ മനസ്സിലാക്കുമെന്ന കാര്യമാണ്. ഇതറിയാൻ നമുക്ക് മൂന്ന് സ്ട്രാറ്റജീസ് ഉണ്ട്. ഒന്നാമത്തത് ആർ എസ് ഐ സ്ട്രാറ്റജി, അതായത് റിലേറ്റീവ് ഇൻഡെക്സ് സ്ട്രാറ്റജി. ഇതിനാദ്യം നിങ്ങൾ ട്രേഡിംഗ് വ്യൂ എന്ന വെബ്സൈറ്റിലേക്ക് വരണം. അതിനുശേഷം ഹോം പേജിൽ തന്നെയുള്ള നിഫ്റ്റി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് അസ്യൂം ചെയ്യുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എം എന്ന ലെറ്ററിനെ ക്ലിക്ക് ചെയ്ത് മന്ത് ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇൻഡിക്കേറ്റേഴ്സ് ക്ലിക്ക് ചെയ്ത് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് സെലക്ട് ചെയ്യണം. ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീനിൽ ഒരു ചാർട്ട് വരും. അപ്പോൾ ഇൻപുട്സിലുള്ള ആർ എസ് ഐ സെറ്റിങ്സിൽ വന്ന് R S I length two എന്ന് സെറ്റ് ചെയ്യണം. ആക്ച്വലി ആർ എസ് ഐയിൽ സീറോ ടു ഹൺഡ്രഡ് വരെ വേരിയാവും. ആൻഡ് നോർമലി ട്രേഡിങ്ങിൽ കൺവേർഷൻ്റെ കാര്യമെടുത്താൽ തേർട്ടി ടു സെവൻറ്റിയുടെ ഇടയിലാണ് ബൈങ് ആൻഡ് സെല്ലിങ്ങിൻ്റെ സിഗ്നൽസ് കിട്ടുന്നത്.
എന്നാൽ ഈ സ്ട്രാറ്റജി അനുസരിച്ച് നമുക്ക് വെറും ആ ഒരു മാസത്തിൻ്റെ എസ് ഐ പി എമൗണ്ട് മാത്രമാണ് കൂട്ടേണ്ടത്, അതും വാല്യൂ പത്തിനേക്കാളും കുറവാകുമ്പോൾ മാത്രം. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റ്സ് കിട്ടാൻ തുടങ്ങും. മാത്രമല്ല ആവറേജായി കിട്ടുന്ന പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. മാർക്കറ്റിൽ ഡി ഐ പി കണ്ടുപിടിക്കാൻ രണ്ടാമത്തെ വഴിയാണ് വാരൻ ബഫറ്റ് ഇൻഡിക്കേറ്റർ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഗുരു ഫോക്കസ് വെബ്സൈറ്റ് യൂസ് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് മാർക്കറ്റ് ഹൈ ആണോ അതോ ലോ ആണോ എന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. വാരൻ ബഫറ്റ് ഇൻഡിക്കേറ്റർ പ്രകാരം ടോട്ടൽ മാർക്കറ്റ് ക്യാപ്പിനെ ജി ഡി പി വെച്ച് ഡിവൈഡ് ചെയ്യണം. അതിൻ്റെ ratio below sixty four percent ആണെങ്കിൽ, അതായത് പോയിൻറ്റ് സിക്സ് ഫോറിനേക്കാളും കുറവാണെങ്കിൽ മാർക്കറ്റ് അണ്ടർ വാല്യൂഡ് ആണെന്നാണ് അർത്ഥം. സോ ആ സമയത്ത് എസ് ഐ പിനെ വിട്ട് കുറച്ചുകൂടി പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ല സ്ട്രാറ്റജി. അതേപോലെ ratio eighty two percent and hundred percent ഇടയിലാണെങ്കിൽ മാർക്കറ്റിൻ്റെ വാല്യൂ ഫെയർ ആണെന്നർത്ഥം. സോ ഈ സമയത്ത് നമ്മൾ നോർമൽ എസ് ഐ പിനെ വിടണം. അതേ റേഷ്യോ നൂറ് ശതമാനത്തിനേക്കാളും കൂടുതലാണെങ്കിൽ എസ് ഐ പി അല്ലാതെ വേറെ ഒരു പണവും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഈ വെബ്സൈറ്റിൽ എല്ലാ കാര്യങ്ങളും, അതായത് ഇന്നത്തെ റേഷ്യോ എവിടെയാണ് എന്ന് കൃത്യമായി ലൈവായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന്, P E ratio. Normally P E ratio എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് സ്റ്റേറ്റ് എന്താണെന്ന് റെപ്രസെൻറ്റ് ചെയ്യും. പി ഇ റേഷ്യോ വാല്യൂ കൂടുതലാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ വളരെ ഹാപ്പി ആണെന്നാണ് അർത്ഥം. അതായത് മാർക്കറ്റിൽ ഷെയർസിൻ്റെ ആക്ച്വൽ പ്രൈസിനേക്കാളും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ റെഡിയായിരിക്കും. എന്നാൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ പി ഇ വാല്യൂ കുറവാണെങ്കിൽ മാർക്കറ്റ് കുറച്ച് ടെൻഷൻ ആൻഡ് പേടിയിലാണ് എന്നാണ്. സോ ഈ സമയത്ത് നല്ല കാര്യങ്ങൾ പോലും ചീപ്പായ പ്രൈസിൽ അവർ വിൽക്കാൻ റെഡിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പീരീഡിൽ എസ് ഐ പിൻ്റെ കൂടെ കുറച്ചുകൂടി എക്സ്ട്രാ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ലോജിക്കലായ ഡിസിഷൻ എന്ന് പറയുന്നത്. പ്രൈം ഇൻവെസ്റ്റർ എന്ന വെബ്സൈറ്റിൻ്റെ പ്രകാരം P E value fourteen point six to twenty one point എയ്റ്റിൻ്റെ in between ആണെങ്കിൽ അപ്പോൾ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയി എന്നാണ് അർത്ഥം. സോ എക്സ്ട്രാ investment ഈ കേസിൽ നല്ലതായിരിക്കും. P E value twenty eight point three four to thirty six point ഫോറിൻ്റെ ഇടയിലാണെങ്കിൽ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണ്. സോ എക്സ്ട്രാ investment ആവശ്യമില്ല. നോർമലായി പോകുന്ന എസ് ഐ പി കണ്ടിന്യൂ ചെയ്താൽ മതിയാവും. ഈ രണ്ട് കേസിൻ്റെ നടുവിൽ വരുന്ന റേഷ്യോ ആണെങ്കിൽ investment നടത്തരുത്. Investment ബോർഡിലുള്ള ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ഒരു സ്പെക്ട്രം പോലെയാണ്. ഒരു പർട്ടിക്കുലർ സമയത്ത് വാങ്ങരുത് എന്ന കാര്യം നമുക്ക് സ്ട്രൈക്കാവും, അതുപോലെ തന്നെ വാങ്ങാം എന്ന കാര്യവും സ്ട്രൈക്കാവും. പക്ഷേ ഒരു ഫ്ലക്ച്വേഷനും ഇല്ലാതെ ബ്ലറായിട്ടാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ അപ്പോൾ ഡാറ്റ ഇൻസഫിഷ്യൻ്റ് ആണെന്നാണ് അർത്ഥം.
ആ സമയത്ത് ലോ മാർക്കറ്റ് എന്ന പോലെ തന്നെ കൺസിഡർ ചെയ്യുന്നതാണ് ബെറ്റർ. ഉദാഹരണത്തിന് ഒരു വീടിൻ്റെ വാല്യൂ വന്നിട്ട് ഒരു കോടിയാണ്. എന്നാൽ നമ്മുടെ പേയിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് എൺപത് ലക്ഷമാണ്. ആ വീടിൻ്റെ ഓണർ ഇപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ ആണെങ്കിലും ഈ പ്രൈസ് കുറച്ച് തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് വന്നേക്കാം. സോ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അത് വാങ്ങാനുള്ള ഡിസിഷൻ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട എന്നും വയ്ക്കാം. ബട്ട് എല്ലാ സമയത്തും ഏറ്റവും ബെസ്റ്റായ ഡിസിഷൻ എന്ന് പറയുന്നത് ഡാറ്റ ക്ലിയറായി ഇരിക്കുമ്പോഴാണ്. അവസാനത്തെ ചോദ്യം വരുന്നത് ആരാണ് എപ്പോഴും മാർക്കറ്റ് അനലൈസ് ചെയ്യാറുള്ളത് എന്നാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് അനലൈസ് ചെയ്യാനുള്ള ബെസ്റ്റ് മെത്തേഡ് എന്താണെന്നാണ്. നമ്മുടെ ഫോണിൽ ആഴ്ചയിൽ ഒരു ദിവസം അതിനുവേണ്ടി ഫിക്സ് ചെയ്ത് വെക്കുക. ആ സമയത്ത് നിങ്ങൾ ഈ മൂന്ന് ഇൻഡിക്കേറ്റേഴ്സിൻ്റെയും വാല്യൂ ചെക്ക് ചെയ്യണം. ഈ ഇൻഡിക്കേറ്റേഴ്സ് ബൈ എന്ന കാര്യത്തെയാണ് സിഗ്നൽ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ പ്രൊസീഡ് ചെയ്യുക. അല്ല, ഇനി സെൽ എന്ന സിഗ്നൽ ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യാനും പാടില്ല. എസ് ഐ പിയെ ഷോർട്ട് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒന്നും നടക്കില്ല. സോ അത് ക്ലോസ് ചെയ്യാൻ പാടില്ല. കാരണം ലോങ് ടേമിൽ എന്തായാലും നിങ്ങൾക്ക് പോസിറ്റീവ് റിട്ടേൺ തന്നെയാവും കിട്ടുന്നത്. So please have patience. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുവെങ്കിൽ please do support by like, share and subscribe. Thank you for your time.